സംസ്ഥാന എക്‌സിക്യുട്ടീവ് പുനഃസംഘടിപ്പിക്കണമെന്ന് സി പി ഐയിൽ ആവശ്യമുയർന്നിരിക്കുന്നു. സംസ്ഥാന കൗൺസിലാണ് ആവശ്യം ഉയർന്നത്. സംസ്ഥാന സെന്ററും പുനഃസംഘടിപ്പിക്കണമെന്ന് കെ കെ ശിവരാമനാണ് ആവശ്യമുന്നയിച്ചത്. മന്ത്രിമാരെ സംഘടനാ ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യമുണ്ട്. തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ വീഴ്ച വന്നു എന്നും വിമർശനമുണ്ട്. ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി ആ സജിത്ത് ചേരുന്നു. ആ സജിത്ത്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഈ ഇ പി ജയരാജനെ എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് C P I L D F യോഗത്തിൽ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ടോ? അത്രയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ടോ കൗൺസിലിൽ?
അരുൺ, സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ ഇ പി ജയരാജനെതിരെ വലിയ വികാരമാണ് ഉയർന്നത്. ഇന്നലെ ആർ ലതാദേവി, മാങ്കോട് രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കന്മാർ തുടങ്ങി വെച്ച വിമർശനം പിന്നീട് സംസ്ഥാന കൗൺസിലിലെ ആകെ പൊതുവികാരമായി മാറിയിരിക്കുക മാറുകയായിരുന്നു. ബി ജെ പിയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ E P Jayarajan L D F convener സ്ഥാനത്തിരിക്കാൻ ഒരു തരത്തിലും യോഗ്യതയുള്ള ആളല്ല എന്നാണ് ആളുകൾ പൊതുവെ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ഇ പി ജയരാജനെയും പേറി ഈ മുന്നണി മുന്നോട്ട് പോകുന്നത് രാഷ്ട്രീയമായി ഭൂഷണമല്ല എന്ന അഭിപ്രായം ഉയർന്നു. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച സ്ഥിരീകരിച്ചുകൊണ്ട് വോട്ടെടുപ്പ് ദിവസം നടത്തിയ ഇ പി ജയരാജന്റെ പ്രതികരണ രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവായും ഇന്നലെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതുകൊണ്ട് ഇ പി ജയരാജനെ പുറത്താക്കാൻ സി പി എം തയ്യാറാകുന്നില്ലെങ്കിൽ, മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ സി പി ഐ നേതാക്കൾ ആ യോഗത്തിൽ പോയി ഇരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഇന്നലത്തെ യോഗത്തിൽ ഉയർന്നു. ഇന്നും ഈ നിലയിൽ തന്നെയുള്ള വിമർശനങ്ങൾ ആവർത്തിക്കാനാണ് സാധ്യത. മൊത്തം നാൽപ്പത്തിനാല് പേരാണ് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇതിൽ ഇന്നലെ പതിനാല് ജില്ലാ സെക്രട്ടറിമാരും മറ്റുള്ള എട്ട് പേരും മാത്രമാണ് ചർച്ച നടത്തിയത്. മൊത്തം ഇരുപത്തിനാല് പേർ മാത്രമേ ഇതുവരെ ആറ് ഈ ചർച്ച പൂർത്തിയാക്കിയിട്ടുള്ളൂ. ബാക്കി ഇരുപത്തി ഇരുപതോളം പേർ ഇന്ന് സംസാരിക്കാനിരിക്കുന്നു. ഈ സംസാരിക്കുന്നവരും ഇ പി ജയരാജനെതിരായ ശക്തമായ വികാരം ഉന്നയിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും സംസ്ഥാന നേതൃത്വത്തെ സി പി എം മുന്നണിയുടെ നേതൃത്വത്തിനെതിരെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഒരു ആശയവിനിമയം നടത്താൻ സി പി ഐ സംസ്ഥാന നേതൃത്വത്തെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വികാരവും ചർച്ചയുമാണ് ഉയർന്നു വന്നത്. ഇതോടൊപ്പം തന്നെ സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഈ യോഗത്തിൽ രൂക്ഷമായ വിമർശനമുണ്ടായി. അത് സംസ്ഥാന എക്സിക്യൂട്ടീവിന് എക്സിക്യൂട്ടീവും സംസ്ഥാന സെന്ററും പുനഃസംഘടിപ്പിക്കണം എന്ന ആവശ്യം മുൻനിർത്തിയാണ്. ഇടുക്കിയിൽ നിന്നുള്ള മുൻ ജില്ലാ സെക്രട്ടറി കെ കെ ശിവരാമനാണ് ഈ ആവശ്യം ഏറ്റവും ശക്തമായി ഉന്നയിച്ചത്. സംസ്ഥാന എക്സിക്യൂട്ടീവ് അതിന്റെ സംഘടനാ ചുമതലകൾ നിർവഹിക്കുന്നതിൽ വലിയ തോതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് കെ കെ ശിവരാമൻ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ഈ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ അക്കോമഡേഷൻ കമ്മിറ്റിയായി മാറിയിരിക്കുന്നു. നാല് മന്ത്രിമാർ ഈ കമ്മിറ്റിയിലുണ്ട്.
Okay
എന്തിനാണ് ഭരണ ചുമതലയുള്ള മന്ത്രിമാർ ഈ സംഘടനാ ചുമതലയിൽ കൂടി തുടരുന്നത്? അതൊരു തരത്തിലും സ്വീകാര്യമല്ല എന്ന തരത്തിൽ ആവശ്യങ്ങൾ ഉയർന്നു. അതുകൊണ്ട് ഈ രണ്ട് കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കണമെന്ന ആവശ്യമാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ ഉയർന്നിരിക്കുന്നത്.
okay thank you Ashrith. രണ്ട് പ്രധാനപ്പെട്ട ബ്രേക്കിങ്ങുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സംസ്ഥാന എക്‌സിക്യുട്ടീവ് പുനഃസംഘടിപ്പിക്കണമെന്ന് കൗൺസിലിൽ ശക്തമായ വിമർശനമുയരുന്നു. മാത്രമല്ല, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റണമെന്നാണ് സി പി ഐയുടെ സംസ്ഥാന കൗൺസിലിൽ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിലയിരുത്തൽ. നേതൃയോഗം വളരെ ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് അവലോകനം വളരെ വൈകിപ്പോയി എന്നും സി പി ഐയിൽ നേതാക്കൾ ഇന്നലെ പ്രധാനപ്പെട്ട പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്.